ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഫ്ലവർ തോരൻ വെക്കാം. സിമ്പിളാണ്. അതിനാദ്യം ഫ്ലവർ നന്നായി വൃത്തിയാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് കേക്ക് മാറ്റി വെക്കാം കേട്ടോ. നല്ല രണ്ട് മൂന്ന് വട്ടം വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വെച്ച് എന്നിട്ടത് ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് അപ്പോൾ നല്ല പൊടിഞ്ഞിട്ട് നമുക്കറിയില്ല ഇത് ഫ്ലവറാണ് വെച്ചതെന്ന്. നമ്മളെത്ര അരിഞ്ഞാലും ഒരു വലിയ കഷ്ണമൊക്കെ ഉണ്ടാവില്ലേ. എന്നിട്ട് ഗ്യാസ് കത്തിച്ച ചട്ടി വെക്കുക, ഓയിലൊഴിച്ച് ചെറിയുള്ളി കുഞ്ഞു കുഞ്ഞു അരിഞ്ഞതാട്ടോ, ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലവർ നന്നായി അതിൽ മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി ഇളക്കി വെക്കുക. ഞങ്ങൾക്കൊരിത്തിരി മഞ്ഞൾപ്പൊടി, നല്ലോണം മഞ്ഞൾപ്പൊടി ഇട്ടില്ലേ, ഇനി നല്ലോണം ഒന്ന് മിക്സാക്കുക. ഇനി അതിക്കുള്ളൊരു അരപ്പുണ്ടാക്കുക. തേങ്ങ, രണ്ട് ഉണക്കമുളകും രണ്ട് പച്ചമുളകും ഇട്ടിക്കണം. പിന്നെ വലിയ ജീരകം ഒന്നും കൂടെ ക്രഷ് ചെയ്തിട്ട് വരാം. കണ്ടോ, നമ്മളൊന്ന് തുറന്ന് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മിക്സാക്കുക നല്ലോണം, എല്ലായിടത്തും കൂടി നല്ലോണം മിക്സാക്കുക. ഇനി നമ്മൾ അരപ്പിട്ട് കൊടുക്കുക. ഇനി അരപ്പ് നല്ലോണം മിക്സാക്കുക. ഒന്നിങ്ങോട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ സംഭവം റെഡിയായി. നമ്മളെ ഫ്ലവർ തോരൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.